ആ ഒരു വാർത്ത കൊടുത്തിരുന്നു.
അതെ,
അപ്പൊ അതിന്റെ ക്ലിപ്പ് വെച്ചിട്ടാണ് അധികം ആളുകൾ എനിക്ക് അയച്ചിരുന്നത്, എവിടെ പോയി ഖാദറെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അധികം എന്നെ ട്രോളാറുള്ളത്. ഇതാ ഞാൻ പറയുന്നത്, അതിന്റെ മുന്നൂറ് കോടി രൂപയുടെ പ്രൊജക്ട് kasaragod ജില്ലയിലെ രണ്ടായിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു ഗംഭീര പ്രൊജക്ട്, അതും കാസർഗോഡിന്റെ ഹൃദയഭാഗത്ത് വരുന്നു എന്നുള്ളത് കാസർഗോഡിന്റെ ആരോഗ്യ മേഖലയിലേക്കുള്ള ഒരു വലിയ സംഭാവനയാണ്. അതെ, ആ കാസർഗോട്ടുകാരന്റെ പേരാണ് പി ബി അഷറഫ്. കാസർഗോട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന achu nainmaramolla. അദ്ദേഹത്തിന്റെ മഹാപ്രഖ്യാപനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന പ്രദേശത്ത് അതിഗംഭീരമായ ഒരു ആശുപത്രി വരാൻ വേണ്ടി പോവുകയാണ്.
ഖാദറാണ് അന്ന് ന്യൂസ് കൊടുത്തത്. എന്നിട്ട് പല പ്രാവശ്യം നീ എന്നോട് വിളിച്ചു ചോദിച്ചു, എന്താ വച്ചാ വരുമോ വരുമോ എന്ന്. നിന്റെ ഫ്രണ്ട് മനാഫ് എനിക്ക് വിളിച്ചു വരും. ഞാൻ പറഞ്ഞു ടെൻഷൻ ആക്കണ്ട, അതിന്റെ സമയത്താകുമ്പോൾ വരും. ഞാൻ.
ലോകത്തിലെ ഏറ്റവും വലിയ ആതുര സേവന ദാതാക്കളിലൊന്നായ ആസ്റ്റർ ഗ്രൂപ്പിന്റെ aster mims hospital Kasaragod ജില്ലയിലും പ്രവർത്തനം ആരംഭിക്കുന്നു. ആഗോള നിലവാരമുള്ള മുഴുവൻ ചികിത്സാ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന മുന്നൂറ് ബെഡഡ് ഹോസ്പിറ്റലാണ് kasaragod ജില്ലയിലെ ചെർക്കളത്തിനടുത്തുള്ള ഇന്ദിരാനഗറിൽ സജ്ജീകരിക്കുന്നത് എന്ന് ആസ്റ്റർ ഡി എം സ്ഥാപക ചെയർമാൻ ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ മിംസ് എന്ന ആശുപത്രി ഒരിക്കലും സമ്പന്നർക്ക് വേണ്ടി മാത്രമുള്ള ആശുപത്രിയല്ല. എല്ലാ തരത്തിലുള്ള ആൾക്കാരെ അവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ആക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സ്വകാര്യ ആശുപത്രിയാകുമ്പോൾ നമുക്ക് ചിലവുകളുണ്ട്, നമുക്ക് അതിനെ നടത്തിക്കൊണ്ട് പോകാൻ നമുക്ക് വേറെ സബ്സിഡികളൊന്നുമില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന വെച്ചാൽ എല്ലാവർക്കും സൗജന്യ ചികിത്സ കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സാമ്പത്ത് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാരെ അവര് അത് പിന്നോക്കമാണെന്നുള്ള രേഖകൾ സമർപ്പിച്ചാൽ kasaragod തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ എല്ലാ മിംസിലും അത് ചെയ്യുന്നുണ്ട്. മൂന്ന് മിംസ് ഹോസ്പിറ്റലും അതേപോലെ കൊച്ചിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് തുടർന്നുകൊണ്ട് കാ- kasaragod ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ തുടക്കത്തിലെ ഫേസിൽ മുന്നൂറ് കിടക്കകളുള്ള ഒരു ആശുപത്രിയും ഈ സംവിധാനങ്ങളെല്ലാം വെക്കും. പിന്നെ തുടങ്ങിയതിന് ശേഷം ഒരു ഇരുന്നൂറ് ബെഡും കൂടെ കിടക്കാനുള്ള പ്ലാൻ നമ്മൾ അപ്രൂവൽ ചെയ്ത് വെക്കും. അത് ഈ first phase three hundred beds കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ് ബെഡ് പണി തുടങ്ങാമെന്നുള്ള രീതിയിലാണ് നമ്മളിപ്പം ആ, അതിൻ്റെ ആ, സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
രണ്ട് ഘട്ടങ്ങളായിട്ട്.
രണ്ട് ഘട്ടങ്ങളായിട്ട്.
ഇത് ഈ വർക്ക്, ഇതിന്റെ building construction complete work complete ആയതിനു ശേഷം മാത്രമാണ് തുടങ്ങുക, അല്ല അതിനു മുമ്പ് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും. കാരണം ഒരു ഒരു ടെർഷറി കെയർ സെന്റർ അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞെങ്കിൽ എല്ലാം വർക്കും കഴിഞ്ഞിട്ട് തുടങ്ങി ശേഷമേ തുടങ്ങാൻ പാടുള്ളൂ. മിംസ് എന്ന ആശുപത്രി എല്ലാം അങ്ങനെ നമ്മൾ തുടങ്ങുള്ളൂ. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സർവീസും അവിടെ എത്തണം. അതിൽ പകുതിക്ക് വെച്ച് തുടങ്ങുന്ന സിസ്റ്റം നമുക്ക് ഉണ്ടാവില്ല.
ക്യാൻസർ ഞാൻ പറഞ്ഞു, ഈ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള ആധുനികമായ ഒരു സംവിധാനമാണ് ഓൺ ചെയ്യാം. ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള ആധുനിക സംവിധാനമാണ് പെറ്റ് സ്കാൻ എന്ന് പറയുന്നത്. പെറ്റ് സ്കാനിലൂടെയാണ് നമ്മൾ കൂടുതൽ ക്യാൻസർ കണ്ടുപിടിക്കുകയും അതിന് ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിന് കീമോതെറാപ്പി കൊടുക്കുന്ന സംവിധാനം ഇവിടെ ഉണ്ടാവും, റേഡിയേഷൻ തെറാപ്പിക്കുള്ള സംവിധാനം ഉണ്ടാവും, ന്യൂക്ലിയർ മെഡിസിൻ ഉണ്ടാവും. അതേപോലെ ഓങ്കോ ക്യാൻസർ ശസ്ത്രക്രിയകൾ, ഇപ്പം ക്യാൻസർ ശസ്ത്രക്രിയ ഓങ്കോ സർജറീസ് ഉണ്ടാവും, ഹെഡ് ആൻഡ് നെക്ക് ഓങ്കോളജി ഉണ്ടാവും. ഈ ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും. കാരണം ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ എൻഡോസൾഫാൻ ബാധിച്ച മേഖല ആയതുകൊണ്ടും ഒരുപാട് ക്യാൻസർ രോഗികൾ ഈ ഭാഗത്താണ് നമ്മൾ കാണുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുൻകൂട്ടി ഇത് ഡയഗ്നോസ് ചെയ്യാത്തതാണ്. ക്യാൻസർ ഒരു ചെറിയ മുഴ കാണുമ്പോൾ തന്നെ അത് കണ്ട് ഡയഗ്നോസ് ചെയ്യപ്പെടാതെയും ഇത് വേസ്റ്റ് സ്റ്റേജിലാണ് നമ്മുടെ എത്തുന്നത്. അപ്പൊ അത് മാറ്റാനായിട്ട് ചെയ്യും. അതിന് ഭാഗമായിട്ട് ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ആസ്റ്റർ വോളണ്ടിയേഴ്സിന്റെ ഒരു ബസ് ഉണ്ട്. അത് ഈ ഫെബ്രുവരി നാലാം തീയതി ലോക ക്യാൻസർ ദിനത്തിന് മുതൽ കാസർഗോഡ് അതിന്റെ ആ ബസ്സിന്റെ സംവിധാനം നമ്മളിവിടെ ആരംഭിക്കുന്നുണ്ട്. അതിൽ തന്നെ ക്യാൻസർ മുൻകൂട്ടി പരിശോധിക്കാനുള്ള എല്ലാം സൗജന്യമായിട്ട് ഇവിടുത്തെ പല പ്രദേശങ്ങളിലും അത് ഓടാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ തുടങ്ങും മുന്നേ ഈ ഒന്നര വർഷം ഈ ബസ്സിന്റെയും നമ്മുടെ ഡോക്ടേഴ്സിന്റെ എല്ലാ സാന്നിധ്യവും ഈ ഭാഗങ്ങളിലുണ്ടാവും.
നമ്മുടെ കേരളത്തിൽ കോവിഡ് വ്യാപനം ആദ്യഘട്ടത്തിൽ സംഭവിച്ച സമയത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ മേഖലയുടെ ഒരു വലിയ തകർച്ച തന്നെയാണ്. അത് യാതൊരു സംശയവും വേണ്ട. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഒരു എമർജൻസി കേസ് സംഭവിച്ചു കഴിഞ്ഞാൽ പോലും നമുക്കതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എല്ലാം തികഞ്ഞ ഒരു ആരോഗ്യ കേന്ദ്രം ഇവിടെ ഇല്ലാതായി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വിഷയം. അങ്ങനെ ഒരു വലിയ സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്താണ് അഷ്റഫ് എന്ന കാസർഗോഡിന്റെ അച്ചുച്ചയുടെ ഒരു മഹാപ്രഖ്യാപനം വരുന്നത്. ആ പ്രഖ്യാപനം ചെറുതായിട്ടൊന്നുമല്ല കാസർഗോട്ടെ ജനങ്ങൾ ആഘോഷമാക്കി മാറ്റിയത്. ഇരു കൈയും നീട്ടിയിട്ട് അച്ചുച്ചയുടെ ആ പ്രഖ്യാപനത്തെ ഏറ്റുവാങ്ങി വലിയ രീതിയിൽ ആഘോഷിച്ചു. എന്നാൽ ഇതിനിടയിൽ പല രീതിയിലുമുള്ള ട്രോളുകൾ വന്നു. എവിടെയാണ് ആശുപത്രികൾ? പ്രഖ്യാപിച്ച ആശുപത്രികൾ എവിടെ പോയി? ഇതൊക്കെ ഒരു തള്ളായിരുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ അന്ന് ഇത്തിരി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണോ എന്നുള്ള ചോദ്യങ്ങൾ വരെ വന്നു. അപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇദ്ദേഹത്തെ വിളിക്കുമായിരുന്നു, എന്താകും അവസ്ഥ എന്നൊക്കെ പറഞ്ഞ. ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല, പ്രൊജക്ട് എന്തായാലും നടപ്പിലാക്കും, പറഞ്ഞത് ഞാനാണ് എന്നുള്ള ഒരു ഉറപ്പ് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അത്തരത്തിൽ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട ആളുകൾ എപ്പോഴെങ്കിലും ഒരിക്കൽ ഈ മനുഷ്യനോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ടോ, ആശുപത്രി വരുമോ, എന്താണ് അതിൻ്റെ തുടർക്കഥകളെന്ന്? അങ്ങനെയൊന്നും ചോദിക്കാതെ കിട്ടിയ തക്കത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കാസർഗോഡിന്റെ വികസനത്തിന്റെ മുന്നേറ്റത്തെ തടയാനുള്ള ഒരു നീക്കമായി മാത്രമേ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ദാ ഇന്ന് ആ മനുഷ്യനെ ഞാൻ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാണ്, ഇത് ആർജവത്തിന്റെ, അല്ലെങ്കിൽ ആ പറഞ്ഞ വാക്ക് പരിപൂർണമായും വസ്തുതാപരമായി അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മനുഷ്യന്റെ കൂടെ ആർജവത്തോടെ നിൽക്കുന്നു എന്ന് പറയാൻ ഞാൻ ഇങ്ങനെയൊരു റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള കാരണം ഞാൻ ആ ഒരു വാർത്ത കൊടുത്തിരുന്നു.
അതെ,
അപ്പൊ അതിന്റെ ക്ലിപ്പ് വെച്ചിട്ടാണ് അധികം ആളുകൾ എനിക്ക് അയച്ചിരുന്നത്, എവിടെ പോയി ഖാദറെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അധികം എന്നെ ട്രോളാറുള്ളത്. ഇതാ ഞാൻ പറയുന്നത്, അതിന്റെ മുന്നൂറ് കോടി രൂപയുടെ പ്രൊജക്ട് kasaragod ജില്ലയിലെ രണ്ടായിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു ഗംഭീര പ്രൊജക്ട്, അതും കാസർഗോഡിന്റെ ഹൃദയഭാഗത്ത് വരുന്നു എന്നുള്ളത് കാസർഗോഡിന്റെ ആരോഗ്യ മേഖലയിലേക്കുള്ള ഒരു വലിയ സംഭാവനയാണ് അല്ലെ? എന്താണ് ഈ ആഘോഷ നിമിഷത്തിൽ പറയാനുള്ളത്?
അല്ല പലരും പല ട്രോളർക്കും അതിനൊന്നും നമ്മൾ ടെൻഷനാക്കേണ്ടിയില്ല.
അതെ
ഖാദറാണ് അന്ന് ന്യൂസ് കൊടുത്തത്.
അതെ
എന്നിട്ട് പല പ്രാവശ്യം നീ എന്നോട് വിളിച്ചു ചോദിച്ചു, എന്താ വച്ചാ വരുമോ വരുമോ, നിൻ്റെ ഫ്രണ്ട് മനാഫ് എനിക്ക് വിളിച്ചു വരും.
അതെ
ഞാൻ പറഞ്ഞു ടെൻഷനാക്കണ്ട, അതിൻ്റെ സമയത്താകുമ്പോൾ വരും.
അതെ
ഞമ്മക്കിപ്പോൾ ഇത് ഇപ്പോൾ എൻ്റെ ഷാനവാസ് പറഞ്ഞ കണക്ക് ഒരു കാറിപ്പോൾ പെട്ടെന്ന് വാങ്ങിയതാ.
അതെ
ഹോസ്പിറ്റലിൽ നമുക്കൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ബിസിനസ്സാണ്. അതിനായ ടീമും. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം പണ്ടുണ്ടായിരുന്നത് സാധാരണ ഒരു ഹോസ്പിറ്റലല്ല, ഒരു ഇൻ്റർനാഷണൽ ഒരു പേരുണ്ട്, ഒരു ക്വാളിറ്റി ഉണ്ടത്, പിന്നെ നല്ല അറിയപ്പെടുന്നൊരു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അതല്ല എനിക്ക് അങ്ങനത്തെ ഒരു ടീമിനെ തന്നെ എനിക്ക് തന്നു.
അതെ ക്വാളിറ്റിയോടുകൂടിയുള്ള Aster mims
Aster മിംസിൽ ഇപ്പോൾ ഒമാൻ, ദുബായ്, അവിടുത്തെ ബാംഗ്ലൂരുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ആറാമത്തെയാണ് ഇപ്പോൾ വരാൻ വന്നത്. അങ്ങനത്തെ ഒരു ടീമാണ്. പിന്നെ ചെയർമാനായെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്, ഞാൻ സംസാരിച്ചിരുന്നു. ഇതിൻ്റെ ചെയർമാൻ നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അയാൾ പറഞ്ഞ് kasaragod നല്ലൊരു ഹോസ്പിറ്റൽ വരണ്ടേ ഇതുണ്ട്. എനിക്ക് പലവരും വിളിച്ചുകൊണ്ടായിരുന്നു. ഇവിടെ ഡോക്ടർമാരായിട്ടും അത് മൂപ്പം നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ ഹോസ്പിറ്റലൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആയിക്കോട്ടെ, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന്
കണ്ണ് നിറയുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട് സംസാരിക്കുമ്പോ. വ- വല്ല സന്തോഷ കണ്ണീരാണോ?
എന്ന് പറഞ്ഞപ്പോൾ ട്രോളികൾ പല നിൻ്റെ അമ്മ കുറേ ആ സമയത്തൊരു ടെൻഷൻ വരും.
അതെ,
പിന്നെ നമ്മൾക്ക് പിന്നെ ആ സമയമാകുമ്പോൾ വരുമെന്ന് തന്നെ പിന്നെ അത്രേ ഉള്ളൂ.
ഇപ്പൊ ഡബിൾ ഹാപ്പിയാണ്.
നല്ല ഹാപ്പിയിലാണ്.
ഒരു
ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ തർക്കമുള്ള പരിപാടി ഉണ്ടാവും. എന്താ ഇതിൻ്റെ പ്ലാനൊന്ന് മുന്നത്തെ വെച്ച പ്ലാൻ ഇവർ പറ്റൂല എന്ന് പറയുന്നത്
ഇപ്പൊ രണ്ടായിരം പേർക്ക് ജോലി കൊടുക്കുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ആ അതിപ്പോൾ kasaragod നല്ല ആളുണ്ട്, അവർക്ക് ജോലി കൊടുക്കും.
അതൊരു അതെ അതെ മുൻഗണന kasaragod, അതൊരു വലിയൊരു പ്രഖ്യാപനമാണ്.
അത് കഴിഞ്ഞിട്ടേ ഇവർ kozhikode നിന്നും കൊല്ലത്തു നിന്നും കോട്ടയത്തു നിന്നും കാസർഗോഡേക്ക് തന്നെയാണ്. ഞാൻ സം ഞാനത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ് kasaragod ആൾക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നോ kasaragod മണ്ഡലത്തിൽ നിന്നോ kasaragod ആരുണ്ട് അവരെ മുൻഗണന അവർക്കായിരിക്കും. അതിൻ്റെ ശേഷമായിരിക്കും കാലിക്കട്ടും അല്ല പല സ്ഥലത്തു നിന്ന് വരുന്നത്.
അല്ല, ഇവിടെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ആ, ഒരു നാട്ടിലേക്ക് ഒരു ഗവൺമെന്റ് ആശുപത്രി വരുമ്പോഴാണ് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് വരുമ്പോഴാണ് വലിയ രീതിയിൽ ആ, ആളുകൾ ആഘോഷിക്കാറുള്ളത്. പക്ഷെ ഇവിടെ ഒരു സ്വകാര്യ ആശുപത്രി വരുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആഘോഷം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കാര്യം?
അതെന്തായിരുന്നെങ്കിലേ പല ന്യൂസും വന്നല്ലോ നിന്ന് അവൻ്റെ ഹോസ്പിറ്റലിൽ ഇവൻ്റെ ആരത് വരും.
അതെ
ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിച്ചാൽ മാതിരി അങ്ങനെ ഒരു ആഘോഷമാണ്. പക്ഷെ എനിക്ക് ആഘോഷം ഒരു പേര് പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മളെ നാട്ടിലെ നമ്മളെ കാസർഗോട്ടെ ആൾക്ക് പബ്ലിക്കിനൊരു ഗുണം ഉണ്ടാവണം.
ഉണ്ടാവണം, ആ ഒരൊറ്റ ഒരു ലക്ഷ്യം.
ആവശ്യക്കാരന് ആവശ്യം തന്നെയല്ലേ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അതെ, ഒരു സുക്കുടി വരുമ്പോൾ അവിടെ പോകും, ഹോസ്പിറ്റലിൽ ഏ പോയിട്ട് കാണിക്കുള്ളൂ. അത് നല്ല ഫെസിലിറ്റി അവിടെ കിട്ടുന്നു, അവിടത്തേക്ക് പോവുള്ളൂ. ഇപ്പോൾ ഫറാൻ പറഞ്ഞ കണക്ക് നമ്മളിപ്പോൾ കാസർഗോഡ് ആൾക്കറിയില്ല ഈ ഇൻഷൂർ കാർഡിൻ്റെത്.
അതെ,
ബാക്കി എല്ലാ മേഖലയിലും ഇൻഷൂർ ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് ഇയറിലടിച്ചാൽ five lakhs four lakhs insure കിട്ടും. അതറിയില്ല. അതുണ്ടെങ്കിൽ ഒരു തലവേദന ഒരു ടെൻഷനും ഇല്ല.
നൂറ് ശതമാനം.
ഉണ്ടാ നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അതെ, നൂറ് ശതമാനം
അതിവിടെ ഇല്ല, ഇപ്പോൾ കോഴിക്കോട് അങ്ങോട്ടെല്ലാം ഉണ്ട്. അത് നിങ്ങളെ മീഡിയക്കാർ പോലത്തെ ആൾ കൊണ്ടുവന്ന് എല്ലാവർക്കും ഇതിനെ ബോധ്യ ക്ലാസ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ട് ഇങ്ങനെയുണ്ട്.
കൊണ്ടുവരണമെന്ന്
അതൊരു ഇൻഷുർ കമ്പനിയായിട്ട് ഇപ്പോൾ പ്രൈവറ്റ് ആണെങ്കിലും ഗവൺമെൻറ് കമ്പനി ആയാലും ഇങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് നിങ്ങളാണ് മീഡിയയിൽ അതിനെ ഫ്ലാഷ് ആക്കേണ്ടത്
തീർച്ചയായും നമ്മൾ നൂറ് ശതമാനം പിന്തുണ ഉണ്ടാവും.
അല്ലേ?
അതെ
അപ്പോൾ എന്താ വെച്ചാൽ സാധാരണക്കാരനറിഞ്ഞ് ഇപ്പോൾ രണ്ടായിരം രൂപ അടിച്ച ആൾക്ക് ഒരു രണ്ട് ലക്ഷം റുപ്യ എൻ്റെ ഇൻഷുർ ക്ലെയിം കിട്ടുന്നു.
അതെ
ഇല്ലാത്തതിന് ഭയങ്കര ഒരു ബെനിഫിറ്റ് അല്ലേ എന്ത് പറഞ്ഞാലും.
അതെ അതെ
ഏഹ് ഒരു ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്, അവർക്കൊരു ഒരു കൊല്ലത്തിൽ മൂവായിരം രൂപേൻ്റെ ഒരു ഇൻഷുർ ക്ലെയിം എടുക്കാം, അവർക്കൊരു ത്രീ ലാക്സ് കിട്ടൂലേ?
അതെ അതെ,
അപ്പോൾ കുറേ ആൾ പറയുന്നുണ്ട് നമ്മൾ സുക്കുട് വരുന്നായിട്ട് പിന്നെ ഇൻഷുർ ക്ലെയിം ചെയ്യുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അതൊരു സർക്കാരിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ ദുബൈയിലും ഒമാനും സൗദിയിലെല്ലാം ഇൻഷുർ ക്ലെയിം ചെയ്യുന്നത് അത് ഒരു ഇതാണ് ഇത്.
നൂറ് ശതമാനം അല്ലേ
പക്ഷേ നിങ്ങളെല്ലാം മീഡിയക്കാരുടെ സപ്പോർട്ടും നമുക്ക് വേണം.
വേണം. അതെ, നൂറ് ശ നൂറ് ശതമാനം ഉണ്ടാവും.
അതേ ഇത് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളൂ.
അതിനിടയിൽ ഒരു കാര്യവും കൂടി സൂചിപ്പിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ആ പ്രഖ്യാപനം നടന്ന സമയങ്ങളിൽ പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും ഇന്നും പിന്നിൽ നിൽക്കുന്നു എന്നുള്ളത് ട്രോളർമാർ പറയുന്ന ഒരു യാഥാർത്ഥ്യമായിരിക്കവേ, എന്നാൽ ഈ വാക്ക് അത് പരിപൂർണമായും പാലിക്കും എന്നുള്ള ഒരു ഉറപ്പ് അന്ന് തന്നെ ഞങ്ങൾ നൽകിയതാണ്. അത് പാലിച്ചതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വലിയ ഒരു വലിയ സന്തോഷമുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് അല്ലെ, ഏകദേശം ഒരു പ്ലാൻ ചെയ്യുന്ന വർഷം
രണ്ട് വർഷത്തെയാണ് പറയുന്നത്, അതിന് മുമ്പേ ഉണ്ടാവുള്ളൂ, ലേറ്റാവില്ല.
രണ്ട് വർഷം അത് മുമ്പേ ഉണ്ടാവും
രണ്ട് വർഷം അവർ ഇപ്പോൾ പ്ലാനാക്കിയിട്ട് സബ്മിറ്റ് ചെയ്യും.
അല്ലേ?
ഇപ്പോൾ പഞ്ചായത്തിൽ അവർ ചെയ്തിട്ട് പെർമിഷൻ കിട്ടിയവർ തർക്കമില്ലിടും.
അതെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായിട്ട് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം രണ്ടായിരം.
അപ്പോഴത്തേക്ക് ഒരു സംശയമാണ്. പിന്നെ എന്തെങ്കിലും തടസ്സം ഉണ്ടാവും തോന്നുന്നില്ല.
അതെ, മറ്റുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായാൽ കുറച്ച് വൈകുമെന്ന് മാത്രം.
പിന്നെ എല്ലാ വൈകുന്ന അത്രേ ഉള്ളൂ, ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ പബ്ലിക്കിന് നല്ലൊരു ഹെൽപ്പ് ഉള്ള സാധ്യതയാണ്.
നൂറ് ശതമാനം
സർക്കാരായെങ്കിലും എതിർക്കേണ്ട ഒരു ഇതല്ലല്ലോ.
നൂറ് ശതമാനം.
ആ അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇതിന് പ്രശ്നങ്ങളൊന്നും കാണുമെന്ന്.
ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് നമ്മളുമായിട്ട് ഈ വിവരങ്ങൾ പങ്കുവച്ച ശ്രീ അഷ്റഫ് സാഹിബിന് എൻ്റെ എല്ലാവിധത്തിലും ഒരു നന്ദി അറിയിക്കുകയാണ്.
Thank you.
Thank you.